Hi friends, welcome back to Mazhathulli Creations. രോഹിത്തിനെ കൊണ്ട് ശ്യാമയോട് മാപ്പ് പറയിപ്പിക്കാൻ ശ്രമിക്കുകയാണ് സത്യഭാമ. വിഷ്ണു അതിനെ തടയുന്നുണ്ടെങ്കിലും സത്യഭാമ സമ്മതിക്കുന്നില്ല. തെറ്റ് ചെയ്തവരെ ആരായാലും മാപ്പ് പറഞ്ഞേ പറ്റൂ. അങ്ങനെ രോഹിത് ശ്യാമയുടെ കഴുത്തിൽ താലി കെട്ടാനുണ്ടായ ആ സാഹചര്യത്തെപ്പറ്റി ആലോചിക്കുകയും ശ്യാമയോട് മാപ്പ് പറയാൻ തുടങ്ങുകയും ചെയ്യുന്നുണ്ട്. പെട്ടെന്നാണ് കുറ്റബോധത്താൽ സഹിക്കാൻ കഴിയാതെ ശ്യാമ കരഞ്ഞുകൊണ്ട് മുറിയിലേക്ക് ഓടുന്നത്. എന്നാൽ പങ്കജം പറയുന്നു, സത്യാമ്മേ, ഞാൻ പോയി ശ്യാമമോളെ കൂട്ടിക്കൊണ്ട് വരട്ടെ, എന്തിനാണ് എന്നെ സത്യഭാമ ചോദിച്ചപ്പോൾ അല്ല, രോഹിത്തിനെ കൊണ്ട് ശ്യാമമോളോട് മാപ്പ് പറയിപ്പിക്കാനാണ്. അത് കേട്ടതും സത്യഭാമ പറയുന്നുണ്ട്, മാപ്പ് പറയുന്നതിന് മുമ്പ് തന്നെ അവൾ ഇവനോട് ക്ഷമിച്ചു കഴിഞ്ഞു. അതാണ് ഒരു പെണ്ണിന്റെ മനസ്സ്. കഴുത്തിൽ താലി കെട്ടിയ ആളോട് പിണക്കവും പരിഭവവും ഒന്നും വെച്ച് പുലർത്താൻ സാധിക്കില്ല ഒരു പെണ്ണിന്. ദേ ഇനി ഇത് ആവർത്തിക്കരുത് എന്നും രോഹിത്തിന് വാണിങ്ങി കൊടുത്തിട്ട് സത്യമ്മ താഴേക്ക് ഇറങ്ങി പോകുന്നു. ആ സമയം മുറിയിലിരുന്ന് പൊട്ടിക്കരയുകയാണ് ശ്യാമ. എന്തൊക്കെയോ കുഴപ്പങ്ങളുണ്ടല്ലോ എന്ന് പങ്കജം ആലോചിക്കുന്നു. ദേഷ്യത്തോടെ വിഷ്ണു പങ്കജത്തിനോട്, എടി നിനക്ക് എന്താടി എന്ന് ചോദിക്കുന്നുണ്ട്. ഇല്ല എന്ന് പങ്കജം പറഞ്ഞപ്പോൾ വിഷ്ണു പറയുന്നുണ്ട്, എങ്കിൽ പൊയ്ക്കൂടെ എന്ന്. അങ്ങനെ പങ്കജം താഴേക്ക് പോകുന്നു. എന്നാൽ ശാലിനി കൈകൂപ്പി രോഹിത്തിനോട് മാപ്പ് അപേക്ഷിക്കുന്നു, അതും കരഞ്ഞുകൊണ്ട് തന്നെ. എന്റെ അനീതി ചെയ്ത കുറ്റം സ്വയം ഏറ്റുവാങ്ങിയതിന്, അതിന്റെ ശിക്ഷ സ്വീകരിച്ചതിന്, പക്ഷേ എല്ലാത്തിനെയും ഉത്തരവാദി അവളായിട്ടും അവളുടെ മുന്നിൽ മാപ്പ് പറയാൻ തയ്യാറായതിന്. അത് കേട്ട് രോഹിത് പറയുന്നു, അത് ഞാൻ ശാരദാമ്മയ്ക്ക് കൊടുത്ത വാക്കാണ് ശാലിനി. അവൾ ഒരു സങ്കടവും അറിയില്ലെന്ന്, ചെയ്യുന്ന കൊച്ചു കൊച്ചു തെറ്റുകളൊക്കെ ക്ഷമിച്ചോളാന്ന്, അവള് നേർവഴിക്ക് വരുന്നത് വരെ കാത്തിരുന്നോളാന്നും, നന്ദിയുണ്ട്, ഒരുപാട് നന്ദിയുണ്ട് എന്ന് കൈകൂപ്പിക്കൊണ്ട് തന്നെ ശാലിനി പറയുന്നു. വിഷ്ണുവിന്റെ അടുത്തേക്ക് വളരെ വിഷമത്തോടെ രോഹിത് വന്നപ്പോൾ വിഷ്ണു പറയുന്നുണ്ട്, എത്രയ്ക്ക് സ്നേഹിച്ചിട്ടും അത് തിരിച്ചറിയുന്നില്ലല്ലോ ശ്യാമ. വിഷമത്തോടെ ശാലിനി ശ്യാമയുടെ മുറിയിലേക്ക് കയറാൻ തുടങ്ങുന്നു. എന്നാൽ പ്രീതി പറയുന്നുണ്ട്, വേണ്ട ശാലിനി, പോവണ്ട. കുറ്റബോധത്തിന്റെ ഒരു മഞ്ഞ മലയുണ്ടാവും ഇപ്പോൾ അവളുടെ ഹൃദയത്തിനുള്ളിൽ. കണ്ണീരിൽ അതൊഴുകി പോകുന്നതിനിടയിൽ തന്നെ രോഹിത്തിനോടുള്ള ദേഷ്യവും പകയും ഒഴുകി പോകുന്നുണ്ടെങ്കിൽ അതങ്ങ് പോകട്ടെ, അതിന് ഒറ്റയ്ക്കാവുന്നത് തന്നെയാ നല്ലത്. അങ്ങനെ ശാലിനി തന്റെ മുറിയിലേക്ക് പോകുന്നു. വിഷ്ണുവും പോകുന്നുണ്ട്, പിറകെ പ്രീതിയും പോകുന്നു. എന്നാൽ വളരെ വിഷമത്തോടെ തന്നെ രോഹിത് നിൽക്കുന്നു. പിന്നീട് കാണിക്കുന്നത് അവിടെ നടന്ന കാര്യങ്ങളൊക്കെ പങ്കജം അതേ സ്പോട്ടിൽ തന്നെ സുസ്മിതയെ വിളിച്ചറിയിക്കുന്നുണ്ട്. അരികിൽ സരളയുമുണ്ട്. ശ്യാമ തെറ്റ് ചെയ്തിട്ടും രോഹിത് അത് ഏറ്റെടുത്തു എന്ന് പങ്കജം പറയുന്നുണ്ട്. ഇതെല്ലാം സുസ്മിത പറഞ്ഞിട്ട് പറയുന്നു, അപ്പോ അതിനുശേഷമാണ് ശ്യാമ കരഞ്ഞുകൊണ്ട് മുറിയിലേക്ക് ഓടിയത്, ശരിയല്ലേ? ഇനി അവർക്കിടയിൽ നടക്കുന്നത് കുറച്ചുകൂടി ക്ലോസ് ആയിട്ട് വാച്ച് ചെയ്തോണം നീ. ഒരു ഇല അനക്കം ഉണ്ടായാലും അതിവിടെ അറിഞ്ഞിരിക്കണം എന്നും സുസ്മിത പറയുന്നുണ്ട്. ഉടൻ അവർ ഫോണും വെച്ചു. എല്ലാം കേട്ട ശേഷം സരള സുസ്മിതയോട് ചോദിക്കുന്നുണ്ട്, നിനക്ക് എന്ത് തോന്നുന്നു എന്ന്. സുസ്മിത പറയുന്നു, അമ്മ പറഞ്ഞതുപോലെ തന്നെ എനിക്കൊരു സംശയം തോന്നുന്നു, അത് ഒന്നുറപ്പിക്കാനാ ഞാൻ പങ്കജത്തെ വീണ്ടും വിളിച്ചത്. അമ്മ പറഞ്ഞത് ശരിയാണ്, ശ്യാമയ്ക്ക് അങ്ങോട്ടൊരു സോഫ്റ്റ് കോർണർ ഉണ്ടായിട്ടുണ്ട്, അതിന്റെ തെളിവാണ് അവളുടെ ഈ പൊട്ടിക്കരച്ചിൽ. പാവമായിട്ട് അഭിനയിച്ച് സ്നേഹം പിടിച്ചു പറ്റാൻ മിടുക്കനാണ് എൻ്റെ മുൻ ഭർത്താവ് രോഹിത്, ആരെയും അവൻ വീഴ്ത്തിക്കളയും.
അമ്മയുടെ മകന്റെ മരണത്തിന്റെ കാർഡടക്കി സത്യഭാമയുടെ സ്വത്ത് പാതി സ്വന്തമാക്കിയ മിടുക്കനല്ലേ അവനാണോ ഒരു കൊച്ചു പെണ്ണിനെ വീഴ്ത്താൻ ബുദ്ധിമുട്ട്? അത് അപകടമാണല്ലോ. ശ്യാമ രോഹിത്തുമായി ഒരുമിച്ചാൽ വിഷ്ണുവിന്റെയും ശാലിനിയുടെയും ജീവിതത്തിലെ പ്രശ്നങ്ങളെല്ലാം തീരില്ലേ? സത്യഭാമ ശാലിനി സിവിൽ സർവീസ് ഇന്റർവ്യൂവിന് വിടാനും അത് പാസ്സായി അവള് മസൂർ ട്രെയിനിങ്ങിന് പോവാനും സാധ്യതയുണ്ട്. സുസ്മിത പറയുന്നു, ആ സമയത്ത് ഞാൻ സെൻട്രൽ ജയിലിൽ കിടന്ന് നരകിക്കണം അല്ലേ? അമ്മ നെഞ്ച് പൊള്ളിക്കാതെ ഇതിനൊരു പോംവഴി എന്താണെന്ന് വെച്ചാ പറയ. സരള ദേഷ്യത്തോടെ അവിടെ നിന്നും എണീറ്റ് പോകാൻ തുടങ്ങിയപ്പോൾ സുസ്മിത പറയുന്നുണ്ട്, അമ്മ ഒന്നും പറഞ്ഞില്ലല്ലോ എന്ന്, ഒരു വഴിയേ ഉള്ളൂ എന്ന് സരള പറയുന്നു. ശ്യാമ ഒരു നിമിഷം കൂടി ഇനി ആ വീട്ടിൽ തുടരാൻ പാടില്ല. അവളെ അവിടുന്ന് സത്യഭാമ തന്നെ അടിച്ചു പുറത്താക്കണം എന്നേക്കുമായി. അതിനൊരു വഴി പറയാൻ സുസ്മിത പറയുന്നു. ശാലിനി വിഷ്ണുവും രോഹിത്തും കൂടി തന്നെ കബളിപ്പിക്കുവാണെന്ന് സത്യഭാമയ്ക്ക് തോന്നണം. ശ്യാമ ഒരിക്കലും രോഹിത്തിനെ സ്നേഹിച്ചിട്ടില്ല എന്നും ഇനി സ്നേഹിക്കുകയുമില്ല എന്ന് അവർ ധരിക്കണം. നല്ലൊരു പെൺകുട്ടിയെ കൊണ്ട് രോഹിത്തിന്റെ വിവാഹം നടത്തിപ്പിക്കാമെന്ന് മരണസമയത്ത് പത്മാവതിക്ക് കൊടുത്ത വാക്ക് പാഴായി എന്നവർക്ക് തോന്നണം. അനിയത്തിക്ക് വേണ്ടി തന്നെ ചതിച്ച ശാലിനിയോട് പിന്നെ ഒരിക്കലും ക്ഷമിക്കാനാവില്ല സത്യഭാമയ്ക്ക്. അതെങ്ങനെയാണെന്ന് സുസ്മിത ചോദിച്ചപ്പോൾ സരള പറയുന്നുണ്ട്, അവിടെയാണ് മോളെ നിന്റെ മിടുക്ക്. രോഹിത്തും ശ്യാമയും ബദ്ധ ശത്രുക്കളാണെന്നും അവരൊരിക്കലും ഒന്നിക്കാൻ പോകുന്നില്ല എന്നുമുള്ള കാര്യത്തിൽ ഒരേ ഒരു തെളിവ് നീ എനിക്ക് തരണം, ബാക്കി ഞാൻ നോക്കിക്കോളാം. അത് ഞാൻ ഏറ്റു, ജസ്റ്റ് വെയിറ്റ് എന്ന് സുസ്മിത. അത്രയും പറഞ്ഞ് മുറിയിലേക്ക് പോവുകയാണ് സരള. ആ കാര്യത്തിനെ പറ്റി സുസ്മിത ആലോചിക്കുന്നു. ശേഷം കാണിക്കുന്നത് വീണ്ടും ശ്യാമ വിഷമത്തോടെ ഇരുന്ന് ആലോചിക്കുന്നു. ശാലിനി അവിടേക്ക് വരുന്നുണ്ട്. ശ്യാമയുടെ അടുത്തേക്ക് ഇരിക്കുന്നു. എന്നാൽ ശാലിനിയെ വലിയ മൈൻഡൊന്നും കൊടുക്കുന്നില്ല ശ്യാമ. ശാലിനി പറയുന്നു, കഴിഞ്ഞതൊന്നും ഓർത്ത് വിഷമിക്കണ്ട, എല്ലാം നല്ലതിനാണെന്ന് കരുത്. രോഹിത് നിന്നെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ടെന്ന് ഇപ്പോഴെങ്കിലും നിനക്ക് മനസ്സിലായോ? ദാമ്പത്യ പൂജയുടെ വ്രതത്തിനിടെ ചിക്കൻ ബിരിയാണി വേണമെന്ന് വാശി പിടിച്ചത് നീയാണെന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. എന്നിട്ടും സത്യാമ്മയ്ക്ക് മുന്നിൽ രോഹിത് ആ കുറ്റമേറ്റു. നിന്നെ ഈ വീട്ടിൽ നിന്ന് പുറത്താക്കാതിരിക്കാൻ സ്വയം ശിക്ഷ ഏറ്റുവാങ്ങി. നീ ചെയ്ത തെറ്റിന് നിന്നോട് മാപ്പ് പറയാൻ വരെ തയ്യാറായി. ഇതല്ലേ ഒരു പെണ്ണിന്റെ ഏറ്റവും വലിയ ഭാഗ്യം? അവൾ ചെയ്ത തെറ്റുകൾക്ക് വേണ്ടി പോലും അവളുടെ കുറ്റം ഏറ്റുവാങ്ങാനും ശിക്ഷ അനുഭവിക്കാനും വേണ്ടി വന്നാൽ മാപ്പ് പറയാൻ പോലും അവളുടെ പുരുഷനുണ്ടാവും. മറ്റാരുടെയും കുറ്റവിചാരണയ്ക്കോ വിധി തീർപ്പുകൾക്കോ അവളെ വിട്ടുകൊടുക്കാതിരിക്കാൻ. എത്ര വലിയ കൊടുങ്കാറ്റിലും പേമാരിയിലും കപ്പൽ ഉലഞ്ഞാലും ഒരു രക്ഷാകവചം തീർത്തോളും അവൻ ചുറ്റിലും. എത്ര പെണ്ണുങ്ങൾക്ക് കിട്ടും ആ ഭാഗ്യം എന്നും ശാലിനി പറഞ്ഞപ്പോൾ ഇതൊന്നും കേൾക്കാൻ തയ്യാറാവാതെ തന്നെ ശ്യാമ അവിടെ നിന്നും എണീറ്റ് പോകാൻ തുടങ്ങുന്നുണ്ട്. ശ്യാമേ, ഞാനൊന്ന് പറയട്ടെ, എടി, ഈ ഭാര്യമാർക്ക് ഒരു വിലയും ഇല്ലാത്ത നാടായത്. അവളുടെ ത്യാഗങ്ങൾക്കോ സഹനങ്ങൾക്കോ സ്നേഹപൂർവ്വമുള്ള ഒരു വാക്കോ പുഞ്ചിരിയോ ഒന്നും കിട്ടാറില്ല. അപ്പോഴാ രോഹിത്തിനെ പോലെ ഒരു ഭർത്താവിനെ കിട്ടിയതിൽ നീ അഭിമാനിക്കേണ്ടത്. എടി, കയ്യിലിരിക്കുന്നത് മാണിക്യമാണെന്ന് തിരിച്ചറിയാനുള്ള കഴിവില്ലെങ്കിൽ അത് വെറും കല്ല് മാത്രം, അതിന് അർഹിക്കാത്ത വില കിട്ടാണ്ട് പോകും.
കല്ലിനും അത് കയ്യിൽ വെക്കുന്ന ആൾക്കും. നിങ്ങളിപ്പോ ജീവിതം തുടങ്ങിയതല്ലേ ഉള്ളൂ. വഴക്കിട്ടും പിണങ്ങിയിരുന്നും പാഴാക്കാനുള്ളതല്ല ഒരു ദിവസം പോലും. ആ സമയം വിഷ്ണുവും രോഹിത്തും അവിടേക്ക് വരുന്നുണ്ട്. ശാലിനി പറയുന്നു, നഷ്ടപ്പെട്ട ദിവസങ്ങളെക്കുറിച്ച് ആലോചിച്ച് പിന്നീട് ദുഃഖിക്കേണ്ടി വരരുത്. പുഞ്ചിരിയോടെയാണ് വിഷ്ണു അവിടേക്ക് വരുന്നത്. മതി മതി തന്റെ ഉപദേശം. എടോ, ചില സമയത്ത് നമ്മൾ ഒരുപാട് സംസാരിക്കുന്നതിനേക്കാൾ നല്ലത് ഒന്നും സംസാരിക്കാതിരിക്കുന്നതാ. ശാലിനി പറയുന്നു, ഞാൻ ഇവൾക്ക് ചില കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തന്നേ ഉള്ളൂ. വിഷ്ണു പറയുന്നു, എടോ ഇനിയിപ്പോ അതിന്റെ ആവശ്യമില്ലല്ലോ. രണ്ടാൾക്കും അങ്ങോട്ടും ഇങ്ങോട്ടും നന്നായിട്ട് മനസ്സിലായിട്ടുണ്ട്. മനസ്സുകൊണ്ടുള്ള തിരിച്ചറിവാണ് ഏറ്റവും പ്രധാനം അല്ലേടോ രോഹിത്തെ? എന്നാലും ശ്യാമയ്ക്ക് സ്നേഹമുണ്ടെങ്കിൽ തന്നെയും അത് പുറത്ത് പ്രകടിപ്പിക്കുന്നില്ല. ഇപ്പോഴും ചെറിയൊരു പിണക്കം മനസ്സിലുണ്ട്. അല്ല, ഇനിയും ഒരു തെളിച്ചക്കുറവുണ്ടല്ലോ എന്ന് വിഷ്ണു ചോദിക്കുന്നുണ്ട്. അതെ വിഷ്ണു ഏട്ടാ, ഇപ്പോഴേ ഈ കാർമേഘങ്ങളൊക്കെ നീങ്ങി അന്തരീക്ഷം ഒന്ന് തെളിഞ്ഞ മട്ടാണ്. പക്ഷേ ചെറിയൊരു തടസ്സമുണ്ട്. കല്യാണം കഴിഞ്ഞ് ഇവരിവിടെ വന്ന ശേഷം ഇവർക്ക് സമാധാനമായി ഒരിടത്തിരിക്കാൻ സമയം കിട്ടിയിട്ടുണ്ടോ? പൂജയും ഹോമവും പ്രാർത്ഥനയും ഒക്കെ ആയിരുന്നില്ലേ? എന്നാ പിന്നെ നമുക്കൊരു ഹണിമൂൺ ട്രിപ്പ് പ്ലാൻ ചെയ്താലോ എന്ന് വിഷ്ണു പറയുന്നു. ഊട്ടി, കൊടൈക്കനാൽ അങ്ങനെ എന്തെങ്കിലും പാക്കേജ്? എന്നാൽ അത് കേൾക്കാൻ താല്പര്യമില്ലാതെ ശ്യാമ അവിടെ നിന്ന് പോകാൻ തുടങ്ങിയപ്പോൾ ശാലിനി പറയുന്നുണ്ട്, എവിടേക്കാ? അവിടെ നിൽക്കും, തൽക്കാലം അത്രയും ദൂരം പോകേണ്ട ആവശ്യമില്ല, നമുക്ക് ഇവിടെ അടുത്ത് എവിടെയെങ്കിലും. ഈ മൂടിക്കെട്ടിയ അന്തരീക്ഷത്തിൽ നിന്നും ഇവളുടെ മനസ്സൊന്ന് മാറണം, ഞാൻ അത്രേ ഉദ്ദേശിച്ചുള്ളൂ. എന്നാ പിന്നെ നമുക്ക് ആ ടൂറിസം വില്ലേജിലേക്ക് പോകാമെന്ന് വിഷ്ണു. അവിടെ ആകുമ്പോൾ റെസ്റ്റോറന്റും പാർക്കും ഒക്കെ ഉണ്ടല്ലോ, മനസ്സൊന്ന് തെളിയും. എന്തേ ഓക്കെ അല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ഇവരുടെ സംസാരം കേട്ട് പങ്കജം അവിടെ എത്തി. പങ്കജം അവിടെ നിൽക്കുന്നത് ശാലിനി കാണുന്നു. എന്താ പങ്കജം എന്ന് ശാലിനി ചോദിക്കുന്നു. അല്ല, ചായോ മറ്റോ എന്തെങ്കിലും കുടിക്കാൻ വേണോ എന്ന് ചോദിക്കാൻ എന്ന് പങ്കജം പറയുന്നു. ഒന്നും വേണ്ട, എന്തെങ്കിലും വേണമെങ്കിൽ അങ്ങോട്ട് അറിയിക്കാമെന്ന് ശാലിനി. എന്നാ പിന്നെ ജ്യൂസ് എടുക്കാം ഒന്ന് തണുക്കാൻ എന്ന് പങ്കജം പറയുന്നുണ്ട്. എന്നിട്ട് മനസ്സിൽ വിചാരിക്കുന്നു, എനിക്ക് വേണ്ടത് കിട്ടി, ടൂറിസം വില്ലേജ്. നിന്നോട് പോവാനല്ലേ പറഞ്ഞത്, നീ കിന്നാരോ പറഞ്ഞ് ഇവിടെ നിൽക്കണ്ട എന്ന് വിഷ്ണു ദേഷ്യത്തോടെ പറഞ്ഞപ്പോൾ പങ്കജം ഒരു പുച്ഛത്തോടെ താഴേക്ക് പോകുന്നുണ്ട്. ഈ അമ്മ ഓരോന്നിന് ജോലിക്ക് വെക്കും എന്ന് വിഷ്ണു പറയുന്നു. ശാലിനി പറയുന്നുണ്ട്, എന്നാ പിന്നെ നമുക്ക് അങ്ങനെ തീരുമാനിക്കാം, ടൂറിസം വില്ലേജ്. അപ്പൊ എങ്ങനെയാ പുറപ്പെടല്ലേ എന്നും ചോദിക്കുന്നു. അതെ, ഞങ്ങൾ റെഡിയാകുമ്പോഴത്തേക്കും നിങ്ങൾ റെഡിയാവണം കേട്ടോ. എന്നാൽ വിഷ്ണു പറയുന്നുണ്ട്, എടോ ഇവർക്കിടയിൽ കട്ടുറുമ്പായിട്ട് നമുക്ക് പോണോ? ഒരു വെടി നിർത്തൽ കഴിഞ്ഞതല്ലേ ഉള്ളൂ. ഇനിയൊരു യുദ്ധപ്രഖ്യാപനം ഉടനെ ഉണ്ടാവാതിരിക്കാൻ തൽക്കാലം രണ്ട് കട്ടുറുമ്പുകൾക്കിടയിൽ ഉണ്ടാവുന്നത് വളരെ നല്ലതാണ് അല്ലേ മോളെ എന്ന് ശാലിനി. എന്നാൽ ഇവർ ഇത്രയും സംസാരിച്ചിട്ടും ശ്യാമ ഒരക്ഷരം പോലും മിണ്ടിയില്ല. വാ നമുക്ക് റെഡിയാവാം എന്ന് പറഞ്ഞ് വിഷ്ണുവും ശാലിനിയും പോയപ്പോൾ ഒന്നും മിണ്ടാതെ തന്നെ പരസ്പരം നോക്കുകയാണ് ശ്യാമയും രോഹിത്തും. Thanks എന്ന് ശ്യാമ പറഞ്ഞപ്പോൾ ഏയ് അതിന്റെ ആവശ്യമില്ല എന്ന് രോഹിത്. സത്യാമ്മയുടെ കുറ്റത്തിൽ നിന്നും എന്നെ രക്ഷിച്ചതിനോ നിങ്ങളെനിക്ക് സഹായം ചെയ്തതിനോ അല്ല ഈ thanks. എല്ലാം കഴിഞ്ഞിട്ടും തെറ്റ് ചെയ്തത് ഞാനാണെന്നും നിങ്ങൾ ത്യാഗം ചെയ്ത് കുറ്റം ഏൽക്കുകയാണെന്നും മറ്റുള്ളവരുടെ മുന്നിൽ വിളംബരം ചെയ്തതിന്. അങ്ങനെ സ്വയം ത്യാഗിയായ ഒരു ഭർത്താവിന്റെ വേഷത്തിൽ സഹതാപ തരംഗം പടർത്തുന്നതിന്, കയ്യിലിരിക്കുന്ന മാണിക്യക്കല്ലിന്റെ വില അറിയാത്ത മന്ദബുദ്ധിയായിട്ട് എന്നെ വാഴ്ത്തുന്നതിന്, എല്ലാത്തിനും thanks. എന്നോടുള്ള സ്നേഹം കൊണ്ടാ നിങ്ങൾ കുറ്റമേറ്റതെന്ന് ഞാൻ വെറുതെ മോഹിച്ചു. ഒഴുക്കിക്കളഞ്ഞ കണ്ണീര് പാഴായി പോയെന്ന് എനിക്കിപ്പം മനസ്സിലായി. ശ്യാമേ ഞാൻ എന്നൊക്കെ രോഹിത് പറഞ്ഞപ്പോൾ പേടിക്കണ്ട, ഈ നാടകം ഇതുപോലെ തുടർന്നോട്ടെ, എനിക്കൊരു കുഴപ്പമില്ല. ടൂറിസം വില്ലേജിലേക്കോ മറ്റെവിടേക്കെങ്കിലേക്കോ കോമാളി വേഷം കെട്ടി വരാൻ ഞാൻ തയ്യാറാ. എന്നാ റെഡിയായിക്കോ എന്ന് പറഞ്ഞ് ശ്യാമ മുറിയിലേക്ക് പോയി. വീണ്ടും വിഷമത്തിലാണ് രോഹിത്. ഇവർ നാല് പേരും കൂടി ടൂറിസം വില്ലയിലേക്ക് പോകുന്നുണ്ട്. പെട്ടെന്നൊരു വളവ് വന്നപ്പോൾ രോഹിത് ശ്യാമയുടെ അടുത്തേക്കൊന്നായിപ്പോയി. ഛേ എന്ന് പറഞ്ഞ് ശ്യാമ അങ്ങോട്ട് മാറിയിരിക്കുന്നു. ഒരു സോറി പറയുകയാണ് രോഹിത് ശ്യാമയോട്. എന്താണ് എന്ന് വിഷ്ണു ചോദിച്ചപ്പോൾ എന്റെ ദേഹത്ത് വന്നിടിച്ചു എന്ന് ശ്യാമ. മറ്റാരുമല്ലല്ലോ രോഹിത്തല്ലേ എന്ന് വിഷ്ണു പറയുന്നുണ്ട്. എനിക്കതൊക്കെ ബുദ്ധിമുട്ടാണെന്ന് ശ്യാമയും. ഇയാളുടെ അനിയത്തിയോട് ഞാൻ എന്താ പറയുമെന്ന് വിഷ്ണു ശാലിനിയോട് പറഞ്ഞപ്പോൾ ശാലിനി ശ്യാമയോട് പറയുന്നുണ്ട്, ശ്യാമ ഇനിയൊന്നും മിണ്ടാതിരുന്നേ, ആരെങ്കിലും കേട്ടാ നാണക്കേടാ, ഭർത്താവ് ദേഹത്ത് മുട്ടിയെന്നൊക്കെ പരാതി പറയുന്നത്. മര്യാദയ്ക്ക് സീറ്റ് ബെൽറ്റ് എടുത്തിട്ട് ഒരു ഭർത്താവ് എന്ന് ശ്യാമ രോഹിത്തിനോട് പറയുന്നു. അങ്ങനെ രോഹിത് സീറ്റ് ബെൽറ്റ് ഇട്ടു. അവർ സ്ഥലത്തെത്തിക്കഴിഞ്ഞു. എല്ലാവരും കാറിൽ നിന്നും ഇറങ്ങി. എന്നാൽ ശ്യാമ മാത്രം ഇറങ്ങുന്നില്ല. ശാലിനി വന്ന് ഡോറ് തുറന്നിട്ട് ശ്യാമയോട് ഇറങ്ങാൻ പറയുന്നു. അങ്ങനെ ശ്യാമ വണ്ടിയിൽ നിന്നും ഇറങ്ങി. എടി എന്താ ഇത്, നിങ്ങൾക്കിടയിലെ പ്രശ്നങ്ങൾ തീർക്കാനല്ലേ ഇങ്ങോട്ട് കൊണ്ടുവന്നത്, അതിനിടയിൽ നീ ഇങ്ങനെ മാറി നിന്നാൽ എങ്ങനെയാന്ന് ശാലിനി. പിണക്കമൊന്നുമല്ല, കുറ്റബോധം കൊണ്ടാ കുഞ്ഞേച്ചി എന്ന് ശ്യാമയും പറയുന്നു. ഇവർക്കിടയിൽ നമ്മളെ ഇപ്പോൾ തടസ്സം, അവരുടെ മനസ്സ് തുറന്ന് സംസാരിക്കട്ടെ, അപ്പോൾ അവരുടെ പ്രശ്നങ്ങളെല്ലാം തീരും അല്ലേ രോഹിത് എന്ന് വിഷ്ണു പറയുന്നുണ്ട്. ശ്യാമ പോയി രോഹിത്തിന്റെ കയ്യിൽ പിടിക്കുന്നു. വാ രോഹിത് എന്ന് വിളിക്കുന്നുണ്ട്. ചെല്ല് രോഹിത് എന്ന് വിഷ്ണു. വന്നേ എന്ന് പറഞ്ഞ് ശ്യാമ രോഹിത്തിനെയും കൂട്ടി പോകുന്നു. ടെൻഷനോട് തന്നെ ശ്യാമയുടെ കൂടെ പോവുകയാണ് രോഹിത്. കണ്ടോ ശാലിനി, എനിക്ക് തോന്നുന്നത് അവരുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളൊക്കെ തീർന്നു എന്നാണെന്ന് വിഷ്ണു സന്തോഷത്തോടെ ശാലിനിയോട് പറഞ്ഞപ്പോൾ അത് കേട്ട് ശാലിനിയും സന്തോഷത്തോടെ നിൽക്കുന്നു. ഇനിയിപ്പോൾ നമ്മൾ എന്തിനാ ഇവിടെ നിൽക്കുന്നത്, അവർക്ക് അവരുടെ ലോകം, നമുക്ക് നമ്മുടെ ലോകം, നമുക്ക് നമ്മുടെ ലോകത്തേക്ക് പോകാം എന്ന് പറഞ്ഞ് വിഷ്ണു ശാലിനിയും കൂട്ടി പോകുന്നുണ്ട്. ഇതേ സമയം സുസ്മിതയും മറ്റൊരു കാറിൽ അവിടെ വന്ന് ഇറങ്ങുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.